വീർ jeswant singh rawat, ഒരു ധീര സൈനികന്റെ കഥ. 1941 ഓഗസ്റ്റ് 19-ന് ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാളി ബാദ്രൂൺ ഗ്രാമത്തിൽ ഒരു സാധാരണ ഗർവാലി കുടുംബത്തിലാണ് വീർ jeswant singh rawat ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം ഗ്രാമത്തിലെ സ്കൂളിലായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ രാജ്യസേവനത്തിനായി സൈന്യത്തിൽ ചേരാൻ അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. സൈന്യ സേവനം അദ്ദേഹം തന്റെ 19-ാമത്തെ വയസ്സിൽ ആരംഭിച്ചു. അതായത് 1960 ഓഗസ്റ്റ് 19-ന് അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്നു. ഗർവാൾ റൈഫിൾസ് എന്ന പ്രശസ്തമായ റെജിമെന്റിലാണ് അദ്ദേഹം സേവനം ആരംഭിച്ചത്. ജസ്വന്ത് സിംഗ് റാവത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സംഭവമായിരുന്നു 1962-ലെ ഇൻഡോ ചൈന യുദ്ധം. അരുണാചൽ പ്രദേശിലെ നൂറാനാങ് എന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന്റെ റെജിമെന്റ് നിലയുറപ്പിച്ചത്. 1962 നവംബർ 17-ന് ചൈനീസ് സേന നൂറാനങ്കിലെ ഇന്ത്യൻ പോസ്റ്റിലേക്ക് ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. കനത്ത ഷെല്ലാക്രമണത്തിൽ ഇന്ത്യൻ സേനയ്ക്ക് പിൻവാങ്ങേണ്ടി വന്നു. എന്നാൽ jeswant singh rawat അദ്ദേഹത്തിന്റെ രണ്ട് സഹപ്രവർത്തകരായ ലാൻസ് നായിക് ത്രിലോക് സിംഗ് നെഗി, റൈഫിൾമാൻ ഗോപാൽ സിംഗ് ഗുസായിൻ എന്നിവർ പിൻവാങ്ങാൻ ഒട്ടും തയ്യാറായിരുന്നില്ല. ഈ മൂന്ന് പേരും ചേർന്ന് ഒളിച്ചിരുന്ന് ആക്രമണം നടത്തി ചൈനീസ് സേനയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തി. തുടക്കത്തിൽ ഒരു മെഷീൻ ഗൺ പോസ്റ്റ് തകർക്കാൻ റാവത്ത് ധീരമായി മുന്നോട്ടു പോവുകയും നിരവധി ചൈനീസ് സൈനികരെ വധിക്കുകയും ചെയ്തു. യുദ്ധത്തിനിടയിൽ സെല്ല, നൂറ എന്നീ രണ്ട് പ്രാദേശിക മൊൺബ എന്ന പെൺകുട്ടികൾ റാവത്തിന് ഭക്ഷണവും വെടിക്കോപ്പുകളും എത്തിച്ചു കൊടുക്കുന്നതിനും ചൈനീസ് സൈനികരുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നതിനും സഹായിച്ചു. മലമുകളിൽ സ്ഥാപിച്ച ബങ്കറിൽ നിന്നും നിരന്തരം വെടിയുതിർത്തുകൊണ്ട് ജസ്വന്ത് ശക്തമായ പ്രതിരോധ നിര ഉയർത്തി. അവർ വിവിധ സ്ഥലങ്ങളിൽ ആയുധങ്ങളും പോസ്റ്റുകളും സ്ഥാപിച്ചുകൊണ്ട് പല ദിശകളിൽ നിന്നും ആക്രമണം അഴിച്ചുവിട്ടു. മലമുകളിൽ ഒരു കൂട്ടം പട്ടാളക്കാർ ഉണ്ടെന്ന് ചൈനീസ് പട്ടാളത്തെ കബളിപ്പിക്കാൻ ഇത് സഹായിച്ചു. നീണ്ട 72 മണിക്കൂർ ശത്രുരാജ്യത്തോട് അദ്ദേഹം പൊരുതി നിന്നു. അവസാനം ജസ്വന്തിന് മലമുകളിലേക്ക് റേഷൻ എത്തിക്കുന്ന ആളെ ചൈനീസ് പട്ടാളം പിടികൂടി. ഒരു പട്ടാളക്കാരൻ മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ എന്ന് അവർ അതിൽ നിന്നും മനസ്സിലാക്കി. ചൈനീസ് പട്ടാളം മലമുകളിലെത്തി ശക്തമായ ആക്രമണം നടത്തി. അവിടെ വെച്ചുള്ള ഗ്രനേഡ് ആക്രമണത്തിൽ സേല കൊല്ലപ്പെട്ടു. നൂറയെ പട്ടാളം പിടിച്ചു. റാവത്ത് ഒടുവിൽ വളയപ്പെട്ടു. താൻ പിടിക്കപ്പെടാതിരിക്കാൻ അവസാനത്തെ വെടിയുണ്ട ഉപയോഗിച്ച് അദ്ദേഹം സ്വയം വെടിവെച്ചു മരിച്ചു എന്നാണ് ഒരു കഥ. എന്നാൽ അദ്ദേഹത്തെ ചൈനക്കാർ പിടികൂടി വധിച്ചു എന്നും പറയപ്പെടുന്നു. കലിയടങ്ങാത്ത ചൈനീസ് പട്ടാളം ജസ്വന്ത് സിംഗിന്റെ തല വെട്ടിയെടുത്തു ചൈനയിലേക്ക് കൊണ്ടുപോയി. യുദ്ധത്തിൽ ഏതാണ്ട് 26,000 ചതുരശ്ര മൈൽ സ്ഥലം ചൈന കൈയടക്കുകയും നവംബർ 21-ന് ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒറ്റയ്ക്കുള്ള പോരാട്ടത്തിൽ ജസ്വന്ത് സിംഗ് 300-ൽ പരം ചൈനീസ് പട്ടാളക്കാരെ വധിച്ചു. പിന്നീട് വെടിനിർത്തലിനു ശേഷം ജസ്വന്ത് സിംഗിന്റെ ധീരതയിൽ മതിപ്പ് തോന്നിയ ചൈനീസ് കമാൻഡർ ആ ധീരജവാന്റെ ഒരു വെങ്കല പ്രതിമയുണ്ടാക്കി വെട്ടിയെടുത്ത തലയോടൊപ്പം ഇന്ത്യക്ക് കൈമാറി.
അരുണാചൽ പ്രദേശിലെ തവാങ് ജില്ലയിൽ നിന്നും 25 കിലോമീറ്റർ അകലെ നൂറാനെങ്കിൽ ആർമി ജസ്വന്ത് ഘർ എന്ന പേരിൽ ഒരു സ്മാരകം പണിതു. ചൈന നൽകിയ വെങ്കല പ്രതിമ അതിൽ സ്ഥാപിച്ചു. ജസ്വന്തിന്റെ സാന്നിധ്യം അവിടെ ഇന്നുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അന്നു മുതൽ ജസ്വന്ത് സിംഗിനെ പരിചരിക്കുവാൻ ആർമി ഉദ്യോഗസ്ഥരെ നിയമിച്ചു. സിനോ ഇന്ത്യൻ അതിർത്തിയിൽ, അതായത് സേലാ പാസ് വഴി കടന്നു പോകുന്ന ഏതൊരു പട്ടാളക്കാരനും അത് എത്ര ഉന്നതനായാലും ജസ്വന്ത് സിംഗിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചിട്ടേ പോകാറുള്ളൂ. ഇന്ന് സിനോ ഇന്ത്യൻ അതിർത്തിയിൽ ബാബ ജസ്വന്ത് സിംഗ് റാവത്തിനെ ഒരു ആരാധന മൂർത്തിയായാണ് കാണുന്നത്. അവിടെയുള്ള പട്ടാളക്കാർക്കിടയിൽ ജസ്വന്ത് സിംഗ് ഇന്നും ജീവിക്കുന്നു. ബാബയുടെ സാന്നിധ്യം അവിടെ ഇന്നുമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. മരിച്ചിട്ടും മരിക്കാത്ത ആ ധീരജവാനെ 24 മണിക്കൂറും പരിചരിക്കുവാൻ ആർമി ഉദ്യോഗസ്ഥരുണ്ട്. ജസ്വന്ത് സിംഗിന് വേണ്ടി അതിരാവിലെ ചായ, 9 മണിക്ക് പ്രഭാത ഭക്ഷണം, രാത്രി 7 മണിക്ക് അത്താഴം എന്നിവ ഒരുങ്ങുന്നു. ബാബയുടെ ഷൂ പോളിഷ് ചെയ്ത് വെക്കുകയും കിടക്ക മടക്കി വെക്കുകയും യൂണിഫോം തയ്യാറാക്കി വെക്കുകയും ചെയ്യുന്നു. ജസ്വന്ത് സിംഗിന്റെ പേരിൽ വരുന്ന കത്തുകൾ കൊണ്ടു കൊടുക്കുകയും അദ്ദേഹം അത് വായിച്ചിരിക്കുമെന്ന വിശ്വാസത്തിൽ പിറ്റേ ദിവസം ആ കത്തുകൾ എടുത്ത് മാറ്റുകയും ചെയ്യുന്നു. എന്നിങ്ങനെ ചിട്ടകൾക്ക് ഒരു വീഴ്ചയുമില്ലാതെ എല്ലാം പതിവ് പോലെ നടക്കുന്നു. ഇവിടെയുള്ള പട്ടാളക്കാർ ബാബയെ പരിചരിക്കുക മാത്രമല്ല, അപകട സാധ്യത നിറഞ്ഞ ആ മലനിരകളിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ സഹായിക്കുകയും ചായയും ലഘുഭക്ഷണവും നൽകുകയും ചെയ്യുന്നു. ജസ്വന്ത് സിംഗ് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളെല്ലാം ഒരു മുറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വന്ന കത്തുകൾ, വിവാഹ ക്ഷണക്കത്തുകൾ, അങ്ങനെ വർഷങ്ങളായി ജസ്വന്ത് സിംഗിന്റെ പേരിൽ വരുന്നതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ജസ്വന്ത് സിംഗിന്റെ മരണശേഷവും അദ്ദേഹത്തിന് 8 ഉദ്യോഗ കയറ്റങ്ങൾ ലഭിച്ചു. മരണപ്പെടുമ്പോൾ റൈഫിൾമാൻ പദവിയിലുണ്ടായിരുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ മേജർ ജനറൽ പദവിയാണുള്ളത്. ശമ്പളം, അവധി തുടങ്ങിയ ജീവിച്ചിരിക്കുന്ന ഒരു പട്ടാള ജനറലിന് വേണ്ട എല്ലാ പതിവ് പരിചരണങ്ങളും ജസ്വന്ത് സിംഗിന് ഇപ്പോഴും ലഭിക്കുന്നു. ബന്ധുമിത്രാദികളുടെ വിശേഷ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ അവധിക്കായി അപേക്ഷ നൽകും. അവധി അപേക്ഷ അംഗീകരിച്ചാൽ പട്ടാളക്കാർ പൂർണ്ണ സൈനിക ബഹുമതികളോടെ ജസ്വന്ത് സിംഗിന്റെ ഛായാചിത്രം അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തേക്ക് കൊണ്ടുപോകും. അവധി അവസാനിക്കുമ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യും. രേഖകളിൽ ജസ്വന്ത് സിംഗ് 1962 യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. എങ്കിലും ജീവിച്ചിരിക്കുന്ന ഒരു പട്ടാള ജനറലിന് കിട്ടേണ്ട എല്ലാ ബഹുമതികളും നൽകി ഭാരതാംബയുടെ വീരപുത്രനെ ഇന്ത്യൻ ആർമി ഇന്നും പരിചരിക്കുന്നു. സേലയുടെ ത്യാഗത്തിന്റെ ഓർമ്മയ്ക്കായി അവിടുത്തെ ഏറ്റവും ഉയരമുള്ള മലമ്പാതയ്ക്ക് അവരുടെ പേര് നൽകി. അവരുടെ ത്യാഗത്തെ ഈ പ്രദേശം ഇന്നും ഓർക്കുന്നു. ബുദ്ധമത വിശ്വാസികൾ ഈ പ്രദേശത്തെ പുണ്യഭൂമിയായി കാണുന്നു. സേലാപാസിന് ആ പേര് ലഭിച്ചത് ഒരു ബുദ്ധമത ഐതിഹ്യത്തിൽ നിന്നാണ്. ജസ്വന്തിനെ സഹായിച്ച നൂറയുടെ ഓർമ്മയ്ക്കായി സമീപത്തുള്ള വ്യൂ പോയിന്റിന് നൂറ ടോപ്പ് എന്ന് വിളിപ്പേര് നൽകി. നൂറ ടോപ്പിനടുത്താണ് പ്രസിദ്ധമായ നൂറാനങ്ക് വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന് നൂറ എന്ന പേര് ലഭിച്ചതും ഈ ഐതിഹ്യത്തിൽ നിന്നാണ്. ധീരജവാൻ ജസ്വന്ത് സിംഗ് റാവത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ധീരതയ്ക്ക് Mahavir Chakra നൽകി രാജ്യം ആദരിച്ചു. 1962-ലെ ഇൻഡോ ചൈന യുദ്ധത്തിലെ അദ്ദേഹത്തിന്റെ അവിശ്വസനീയമായ ധീരതയ്ക്കാണ് ഈ പുരസ്കാരം നൽകിയത്. മരിച്ചിട്ടും മരിക്കാതെ ആ ധീരജവാൻ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു.